അപ്പോൾ നമുക്ക് ഇന്ന് വിറക് പൊളിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മരം മുറിച്ച് കിടന്നായിരുന്നു, അതിൻ്റെ പീസുകൾ പൊളിച്ചെടുക്കാനായിട്ട് വിറകിനെ. അപ്പോൾ മറ്റേ വണ്ടി ഹൈഡ്രോളിക് അത് വന്നിട്ട് വിറക് പൊളിക്കാൻ വന്ന രണ്ടാളുണ്ട് കൂടെ. അപ്പോൾ അങ്ങനെ ഒരു വിറക് പൊളിച്ചുകൊണ്ടിരിക്കണമെന്നാണ് കാണണം കേട്ടോ. ഇവിടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി മെഷീനാട്ടോ അത്. നമ്മളിപ്പോൾ അവനെ വിളിച്ചിട്ട് മരം വിറകാക്കാനായിട്ടേ അപ്പോൾ അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ അതിൻ്റെ നമ്പറും ഇതൊക്കെ അതിൽ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോളൂ, നമ്മുടെ അടുത്തുള്ളവരൊക്കെ വിളിക്കുക.
അപ്പം നമ്മൾ അട ചൂടാനായിട്ട് ഒരു രണ്ട് പാത്രം അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് മൂടി. ഇത്തിരി ഉപ്പ് ഒഴിച്ച് കൊടുക്കണം നമുക്ക് അതിലേക്ക്.
നമ്മൾ തിളച്ച വെള്ളമാണ് എനിക്ക് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. എന്നാലേ നമുക്ക് ഇതിൻ്റെ പൊടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടുള്ളേ. തിളച്ച വെള്ളം നമുക്ക് ഇതിൽ ഒഴിച്ചിട്ട് കുഴയ്ക്കണം. വെള്ളം ഇത്തിരി അധികമായാലും കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞാൽ അടയ്ക്ക് കട്ടി കൂടുതലാവും. പണിക്കാർക്ക് ഇത് ചായ കൊടുക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ വെള്ളം വെച്ചേക്കണം കേട്ടോ, കട്ടൻ ചായ. ചായ നമ്മൾ നേരത്തെ പാൽ ചായ കുടിക്കുക കാരണം പിന്നെ പാലുണ്ടായില്ല. അപ്പോൾ അവർക്ക് കട്ടൻ ചായ വെച്ച് കൊടുക്കാൻ വെച്ചിട്ടാണ്. നമുക്കത് ഗ്ലാസ്സിലേക്ക് മാറ്റാട്ടാ. മധുരം നമ്മൾ ഇട്ടിട്ടില്ല, അപ്പോൾ ചോദിച്ചിട്ട് മധുരം ഇടാൻ വെച്ചിട്ടാ. അപ്പോൾ എല്ലാവരും ഷുഗറുകാരല്ലേ. ചായ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവർ ചോദിച്ചിട്ടില്ലേ, ചോദിക്കുമ്പോൾ കൊടുക്കാൻ വെച്ചിട്ട്. ഇത് നമുക്ക് അട ചുടാനുള്ള നാളികേരം ചെരുകി എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മളൊരു വലിയ അച്ച് ശർക്കരയാണ് എടുത്തേക്കണത്. അത് പൊടിച്ച് നമ്മൾ മിക്സിയിലിട്ടിട്ടുണ്ട്. രണ്ട് ഏലക്കായും ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇലയിൽ നമ്മളിത് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നിലായിട്ട് ഇട്ട് കൊടുക്കാം.
അവിടെ മെഷീൻ വർക്ക് ചെയ്യുക കാരണം നമ്മൾ എന്തെങ്കിലും സൗണ്ട് കൊടുക്കണം കേട്ടോ. ഭയങ്കര സൗണ്ടായിരുന്നു മരം പൊളിക്കണതിൻ്റെ.
ആ മിഷ്യത്തിൻ്റെ സൗണ്ട് ഭയങ്കരമായിരുന്നു. അത് കാരണം അപ്പം സൗണ്ട് കൊടുത്തില്ല. അപ്പോൾ നമ്മുടെ അട പരത്തലൊക്കെ കഴിഞ്ഞിട്ടാ നമുക്ക് ഇനി ചുട്ടെടുക്കാം. അത് പാത്രം അടപ്പുമ്മ വെച്ചിട്ടുണ്ട്. ആകെ മൂന്നടയേ ഉള്ളൂ. അത് കാരണം നമ്മൾ ആ പാത്രത്തിൽ കൊള്ളണ കാരണം അതിൽ മൂന്നെണ്ണവും വെച്ചു കേട്ടാ. ഇനിയിപ്പോൾ ഒരെണ്ണത്തിനായിട്ട് ഗ്യാസ് കളയണ്ടല്ലോ. ചേട്ടൻ മരം അവിടെ പൊളിക്കുന്നിടത്താണ് നിൽക്കണതേ. അത് കാരണം വീഡിയോ പിടിക്കണത് ഞാൻ ഒറ്റയ്ക്കാണ്. അതാണ് വീഡിയോയിൽ ഇത്തിരി അപാകതയൊക്കെ ഉണ്ടാവും, ക്ഷമിച്ചോണം.
അങ്ങനെ നമ്മുടെ അട സെറ്റായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വിറക് പൊളിക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. ക്ലീൻ ആക്കണം അവര്.
വായൊക്കെ പൊള്ളിയിരിക്കുക.
അതെ.
കാരണം ചൂട് ഇപ്പൊ രണ്ടു ദിവസം കുടിക്കാൻ പറ്റില്ല.
ആ, അത് ചൂടില്ലേ, ചൂടാറി.
അപ്പൊ സാധനം മാറ്റണം.
ചൂടാറി ചൂടാറി പച്ചവെള്ളായി അത്.
ചൂട് മാറി പച്ചവെള്ളമായി.
ചേട്ടാ, ഞങ്ങളൊരു യൂട്യൂബ് യൂട്യൂബറാണ്.
സാധനം മറ്റേ
അപ്പൊ അതൊക്കെ വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടാ. പേരൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
അതൊക്കെ കാര്യമില്ല. അതൊക്കെ നിങ്ങൾ ആശാന്റെ ഇതുണ്ട്.
ആ
നമ്മളെ കാര്യം നോക്കണ്ട. നമ്മൾ ഈ വണ്ടിനെ വേറെ വണ്ടി.
ആ, അതറിയാം. ഞാൻ എൻ്റെ നമ്പറൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ചേട്ടൻ്റെ പേരെന്താ? പേര് പറയോ?
ഇതൊരു കണ്ണൻ.
കണ്ണൻ. രാജേട്ടൻ്റെയോ?
എന്റെ പേര് അവനറിയാം, വേണു.
എന്നാലും പറയുന്നേ.
വേണു.
വേണു. ആ, വേണുവേട്ടനും കണ്ണൻ ചേട്ടനാണ് കേട്ടാ. വേറെ ചായ കുടിച്ച്
വിറക് പൊളിക്കൽ കഴിഞ്ഞു.
അങ്ങനെ വിറക് പൊളിക്കല് കഴിഞ്ഞു. പെട്ടെന്ന് ഇപ്പൊ മഴ ഉപയോഗിച്ചൊക്കെയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് പൊളിക്കണതല്ലേ? ആ, അതൊക്കെ പെട്ടെന്ന് മെഷീൻസ് ഒക്കെ ഉള്ള കാരണം എത്ര ഉപകാരാ. ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ എടുത്തിണ്ടാ?
അത് എടുത്തിട്ടുണ്ട് ഞാൻ.
ആ, അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറയാട്ടാ. നമ്പറൊക്കെ ഇതിലുണ്ട്.
നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചാർജ് എത്ര വരും മണിക്കൂറിന്?
മണിക്കൂറിന് നമ്മൾ എഴുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യണത്.
എഴുന്നൂറ് രൂപ അല്ലേ?
ഇവിടെ ഇപ്പോൾ ഒന്നര മണിക്കൂർ.
ആ ആ ആ അപ്പോൾ ശരി കേട്ടോ, ഇനി കാണാം നമുക്ക്.
ശരി.
ഓക്കെ.
അപ്പൊ നമ്മുടെ സെറ്റ് അടയൊക്കെ വേണ്ട, അടിപൊളിയായി വെന്തിട്ടുണ്ട് കേട്ടാ. ഇത് ചൂടുവെള്ളത്തിൽ കുഴകിയ കാരണം നല്ല എന്താ പറയാ, സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കട്ടിയില്ല കടിക്കാനായിട്ട്, നന്നായി കഴിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇടയ്ക്കുണ്ടാക്കുമ്പോ കല്ല് മതി.
അത് പച്ചവെള്ളത്തിൽ കുഴക്കുമ്പോഴാണ് അങ്ങനെ കല്ല് പോലെയാവുന്നത്. നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും.
നമ്മുടെ വിറക് കീറലും ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ ദിവസം ഇതൊക്കെയായിരുന്നു.
വയ്യാണ്ടായിട്ടാ വിറക് അടക്കലും പണിയൊക്കെയായിരുന്നു. ആവശ്യമായി നമ്മൾ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പം വീഡിയോ കണ്ട എല്ലാവരും, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുമ്പോൾ സപ്പോർട്ടിങ് ചെയ്യുക.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.